ഭൂപതിവ് ചട്ട ഭേദഗതിയിൽ അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി മലയോര ജനതയെ ആശങ്കയിലാക്കുകയാണ് ചില അരാഷ്ട്രീയ സംഘടനകളെന്ന് CPM Idukki ജില്ലാ സെക്രട്ടറി CV Varghese. നിയമസഭയിൽ ബില്ലിനെ അനുകൂലിക്കുകയും പുറത്ത് ബില്ല് കത്തിക്കുകയും ചെയ്ത UDFിനു വേണ്ടിയാണ് ഇത്തരക്കാർ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഭൂപതിവ് ചട്ട ഭേദഗതി ബില്ലിൽ ഒപ്പിടാതെ വൈകിപ്പിച്ച മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് തൊടുപുഴയിൽ സ്വീകരണമൊരുക്കി ഇടുക്കിയിലെ ജനങ്ങളെ ഒറ്റുകൊടുത്തവരാണ് ഇപ്പോൾ ബില്ലിനെതിരെ സെക്രട്ടേറിയറ്റിലേക്ക് സമരവുമായി എത്തുന്നതെന്ന് CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese. ഭൂപതിവ് ചട്ട ഭേദഗതിയുടെ കരട് രൂപത്തിലാണ് ഇപ്പോൾ മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുള്ളത്. കരടിന്മേൽ ഉയരുന്ന അഭിപ്രായങ്ങൾ ഉൾപ്പെടുത്തി സബ്ജക്റ്റ് കമ്മിറ്റി വീണ്ടും മന്ത്രിസഭയിൽ സമർപ്പിക്കും. എന്തെങ്കിലും വിധത്തിലുള്ള ആശങ്കകളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ അതുകൂടി പരിഗണിക്കപ്പെടും. അതിനുശേഷം ചട്ടം നിയമസഭയിൽ അവതരിപ്പിക്കും. ജനപ്രതിനിധികൾക്ക് അവിടെയും അഭിപ്രായങ്ങൾ പറയാനുള്ള അവസരമുണ്ട്.
എന്നാൽ ഇടുക്കി ജില്ലയിലെ അരാഷ്ട്രീയവാദ സംഘടനകളും UDFും ഈ ബില്ലിനെ ജനപക്ഷ നിലപാടുകളെ എതിർത്തുകൊണ്ട് പച്ചയായ രാഷ്ട്രീയ പ്രചരണങ്ങളും അപവാദ പ്രചരണങ്ങളും സംഘടിപ്പിക്കുക. ഈ ബില്ല് സബ്ജക്റ്റ് കമ്മിറ്റിക്ക് തന്നെ വിട്ടത് ആർക്കെങ്കിലും അഭിപ്രായങ്ങൾ പറയാൻ, നിർദ്ദേശങ്ങൾ തയ്യാറാക്കി കൊടുക്കാൻ, ഏതെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്. ഇതിനുശേഷം ആ വരുന്ന അഭിപ്രായങ്ങൾ വെച്ചുകൊണ്ട് സബ്ജക്റ്റ് കമ്മിറ്റി ന്യൂനതകളുണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് സ്വാഭാവികമായും ഈ ബില്ല് ഉത്തരവായി ഇറങ്ങുന്നതിന് വേണ്ടിയുള്ള പ്രക്രിയയുണ്ട്. 15-ാം തീയതി മുതൽ നിയമസഭാ സമ്മേളനം ആരംഭിക്കുക. സബ്ജക്റ്റ് കമ്മിറ്റിയുടെ നിർദ്ദേശം സ്വാഭാവികമായും നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച് ഇതിൻ്റെ എല്ലാ പോരായ്മകളും പരിഹരിക്കപ്പെട്ടുകൊണ്ട് ഔദ്യോഗികമായി ഉത്തരവിറങ്ങുന്നതിനോട് കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ നിയമം പ്രാബല്യമായി വരുന്നത്.
ഇടുക്കി ജില്ലയിലെ LDF നേതൃത്വവുമായിട്ടോ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയുമായിട്ടോ ആശയവിനിമയം നടത്താതെ നേരെ സമരത്തിലേക്ക് എടുത്തു ചാടുന്നത് നിക്ഷിപ്ത താൽപ്പര്യങ്ങൾ ഉള്ളതുകൊണ്ടാണെന്ന് സംശയിക്കേണ്ടി വരുമെന്ന് CV Varghese പറഞ്ഞു. റവന്യൂ വകുപ്പ് മന്ത്രിയോടോ മുഖ്യമന്ത്രിയോടോ ഈ വിഷയത്തിൽ ആശങ്കകൾ എന്തെങ്കിലുമുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാതെ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ ഊർത്തശ്വാസം വലിക്കുന്ന UDFന് ഊർജം പകരാൻ കഴിയുമോ എന്ന പരീക്ഷണമാണ് നേരിട്ടുള്ള സമരപ്രഖ്യാപനത്തിലൂടെ നടക്കുന്നത്. ഒരു ജനതയുടെ ദീർഘനാളത്തെ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമായ ഭൂപതിവ് ചട്ടഭേദഗതി അട്ടിമറിക്കാൻ ഏത് ശക്തി ശ്രമിച്ചാലും രാഷ്ട്രീയമായി നേരിടുമെന്ന് CPIM ജില്ലാ സെക്രട്ടറി പറഞ്ഞു. Kairali News, Idukki.